ഇന്ന് ജനുവരി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ്: സ്വർണ്ണപ്പാളിയുടെ രാസഘടനയിൽ മാറ്റം സ്ഥിരീകരിച്ചു. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ മോഷ്ടിക്കപ്പെട്ട് വിൽക്കപ്പെട്ടതായി സംശയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ യു ബി ഗ്രൂപ്പ് നൽകിയ സ്വർണ്ണപ്പാളികളുടെ ഘടനയും നിലവിൽ സന്നിധാനത്തുള്ള പാളികളുടെ ഘടനയും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് വി എസ് എസ് സി നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ കണ്ടെത്തി. നിർണായക റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ച് എസ് ഐ ടി. അടച്ചിട്ട മുറിയിൽ ശാസ്ത്രീയ പരിശോധനാ ഫലം ഹൈക്കോടതി പരിശോധിക്കുന്നു. ശബരിമല വിമാനത്താവള പദ്ധതി പ്രദേശമായ ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച കേസിൽ അത് സർക്കാർ ഭൂമി അല്ലെന്ന് കോടതി. ശബരിമല സന്നിധാനത്ത് പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് പാക്കറ്റ് നെയ്യ് കാണാതായ സംഭവത്തിൽ വിജിലൻസ് ആദ്യഘട്ട പരിശോധന പൂർത്തിയാക്കി. സമൂഹമാധ്യമത്തിൽ യുവതി ഉൾപ്പെടുത്തിയ വീഡിയോയിൽ അപമാനം നേരിട്ട ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. നിരവധി പേർ യുവതിക്കെതിരെ കേസുമായി രംഗത്ത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ സജി ചെറിയാൻ ഒരു വിവാദ പ്രസ്താവന നടത്തിയിരുന്നു. മലപ്പുറത്തെയും കാസർകോട്ടെയും ജനപ്രതിനിധികളുടെ പേര് പരിശോധിച്ചാൽ വർഗീയ ധ്രുവീകരണം മനസ്സിലാകും എന്നായിരുന്നു ആ പ്രസ്താവന. ഇതിനെതിരായിട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നു. എന്നാൽ താനൊരു മതേതരവാദിയാണെന്നും ആവശ്യമില്ലാത്ത കാര്യം സംസാരിക്കരുത് എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മൂന്നാം ബലാത്സംഗ കേസിൽ ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം തേടി പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നു. ഹർജി നാളെ കോടതി പരിഗണിക്കും. കരൂർ ദുരന്തത്തിൽ ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ചയോടെ സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കും. വിജയെയും തമിഴ്നാട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും പ്രതി ചേർക്കാൻ നീക്കം. റാലിയിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടാകുമെന്ന് ടി വി കെ അറിയിച്ചില്ല എന്ന് വിജയ്ക്കെതിരെ തമിഴ്നാട് police. U A E president Sheikh Mohammed ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തി. ഗാസയുടെ പുനർനിർമ്മാണത്തിനും ഭരണത്തിനും മേൽനോട്ടം വഹിക്കുന്നതിനായി നിർദ്ദേശിക്കപ്പെട്ട ബോർഡ് ഓഫ് പീസിൽ ചേരാൻ ഇന്ത്യയെ U S president Donald Trump ക്ഷണിച്ചു. ട്രംപ് അഡ്വൈസറായ പീറ്റർ നവാരോ ചോദിക്കുന്നത് എന്തിനാണ് അമേരിക്കക്കാർ ഇന്ത്യയിൽ എ ഐ യൂസ് ചെയ്യുന്നതിന് പണം നൽകുന്നത് എന്നാണ്. ചാറ്റ് ജി പി ടി ഉൾപ്പെടെയുള്ള എ ഐ സർവീസസ് ഇന്ത്യയുൾപ്പെടെ പല രാജ്യങ്ങളും യൂസ് ചെയ്യുന്നു. എന്നാൽ ഇത് ബിൽഡ് ചെയ്യുന്നതിനും മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ആവശ്യമായിട്ടുള്ള പണം അമേരിക്കക്കാരാണ് ചെലവഴിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിലേക്ക് ഒരു പുതിയ പോളിസി കൊണ്ടുവരണം എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം.
ജമ്മു കശ്മീരിലെ കിഷ്ത്വാർ മേഖലയിൽ സുരക്ഷാ സേന തീവ്രവാദികളുമായി വെടിവയ്പിൽ ഏർപ്പെട്ടിരിക്കുന്നു. നിരവധി സൈനികർക്ക് പരിക്കേറ്റതിനെ തുടർന്ന് കൂടുതൽ സേനയെ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നു. സൂം ഡെവലപ്പേഴ്സ് നടത്തിയ ബാങ്ക് തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൂറ്റി എൺപത് കോടി രൂപ കണ്ടെടുത്തു. ഈ ഫണ്ട് ഇരകളായ ബാങ്കുകൾക്ക് തിരികെ നൽകി. വിദേശ പദ്ധതികൾക്കായിട്ടുള്ള വ്യാജ കരാറുകളുടെ അടിസ്ഥാനത്തിൽ ബാങ്ക് ഗ്യാരണ്ടി നേടിയെടുത്ത് ഇരുപത്തിരണ്ട് ബാങ്കുകളെ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ചീറ്റിംഗാണ് സൂം ഡെവലപ്പേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഡയറക്ടേഴ്സ് നടത്തിയത്. ഇന്ത്യയിൽ ആദ്യമായി ഏകദിന പരമ്പര നേടി ന്യൂസിലൻഡ്. വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി ഉണ്ടായിരുന്നിട്ടും നിർണായകമായ മൂന്നാം മത്സരത്തിൽ ആതിഥേയരെ നാൽപ്പത്തിയൊന്ന് റൺസിന് ഇവർ പരാജയപ്പെടുത്തി. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഏകദിന പരമ്പര ന്യൂസിലൻഡ് നേടുന്നത്. ഗ്രീൻലൻഡ് അക്വയർ ചെയ്യുന്നതിൽ നിന്നും യു എസിനെ എതിർക്കുന്ന രാജ്യങ്ങൾക്ക് ടെൻ പെർസെൻറ്റേജ് ടാരിഫ് ചുമത്തിയതിനെ ബ്ലാക്ക്മെയിൽ എന്ന് വിശേഷിപ്പിച്ച് യൂറോപ്യൻ നേതാക്കൾ. സിറിയയുടെ വടക്കുകിഴക്കൻ മേഖലയിൽ ആഴ്ചകളായി തുടരുന്ന കനത്ത ഏറ്റുമുട്ടലുകൾ ഫലപ്രദമായി അവസാനിപ്പിച്ചുകൊണ്ട് സിറിയൻ സർക്കാരും കുർദിഷ് നേതൃത്വത്തിലുള്ള എസ് ഡി എഫ് സേനയും വെടിനിർത്തലിനും ദേശീയ സൈന്യത്തിൽ സേനയെ സമഗ്രമായി സംയോജിപ്പിക്കുന്നതിനും സമ്മതിച്ചിരിക്കുന്നു. സ്പെയിനിലെ കോർഡോബയിലെ അദാമോസിന് സമീപം രണ്ട് അതിവേഗ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് മുപ്പത്തിയൊമ്പത് പേർ മരിക്കുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തെക്കൻ മധ്യ ചിലിയിലുണ്ടായ കാട്ടുതീയിൽ കുറഞ്ഞത് പതിനെട്ട് പേർ കൊല്ലപ്പെടുകയും അൻപതിനായിരം പേരെ ഒഴിപ്പിക്കുകയും ചെയ്തതോടെ പ്രസിഡന്റ് ഗബ്രിയേൽ ബോറിക് ഒരു ദുരന്താവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു. തുടർച്ചയായ നാലാം വർഷവും ചൈനയിലെ ജനസംഖ്യ കുറഞ്ഞതായും ജനനനിരക്ക് താഴ്ന്ന നിലയിലെത്തിയതായും പുതിയ ഔദ്യോഗിക ഡേറ്റ കാണിക്കുന്നു. ഖമനിയെ ആക്രമിച്ചാൽ അത് യുദ്ധപ്രഖ്യാപനമാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇറാനിൽ പ്രതിഷേധത്തിനിടെ മരിച്ചവരുടെ എണ്ണം പതിനാറായിരം കവിഞ്ഞതായി റിപ്പോർട്ട്.